നമസ്കാരം. BJP മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്നു എന്നുള്ള ഏറ്റവും പുതിയ വിവരമാണ് പാലക്കാട് നിന്ന് വരുന്നത്. ഇപ്പോൾ 5000 വോട്ടിൻ്റെ ഭൂരിപക്ഷം പാലക്കാട് മുനിസിപ്പാലിറ്റി എണ്ണി പെരിയാരിയിലേക്ക് കടന്നപ്പോൾ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് കിട്ടിയിരിക്കുന്നു എന്ന് പറയുന്ന ഏറ്റവും പുതിയ വിശേഷമാണ്. ഈ സന്ദർഭത്തിൽ ഞാൻ നേരത്തെ നമ്മൾ ഇന്റലിജൻസ് റിപ്പോർട്ട് ഇന്നലെ പുറത്തുവിട്ട പോലെ തന്നെ 2000-ഓളം വോട്ടിൻ്റെ ഭൂരിപക്ഷം, മിനിമം ഭൂരിപക്ഷം അവിടെ കിട്ടുമെന്നാണ് ഇന്നലെ പറഞ്ഞിരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന് അത് നേടിയിരിക്കുന്നു. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട വിശേഷം, അവിടെ 18,000-ൽ മേതെ വോട്ട് ആര് നേടിയിരിക്കുന്നു? സരിൻ നേടിയിരിക്കുന്നു എന്നുള്ളതാണ്. 28,000-ത്തോളം വോട്ടാണ് ആകെ കൃഷ്ണകുമാറിന് കിട്ടിയിരിക്കുന്നത്. ഇനി പെരിയാരി പഞ്ചായത്തിലുള്ള വോട്ടിംഗ് ആരാണ്? BJP ആയിട്ടല്ല, കോൺഗ്രസും CPM തമ്മിലുള്ള പോരാട്ടമാണ്. അവിടെ ഒരു 7,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം രാഹുൽ മാങ്കൂട്ടത്തിന് കിട്ടുമെന്ന് അറിയുമ്പോൾ ഏകദേശം 10,000 വോട്ട് അങ്ങോട്ട് കടക്കും. പിന്നെ രണ്ട് സ്ഥലത്തും കൂടെ ആകുമ്പോൾ ഏറ്റവും ചുരുങ്ങിയ 15,000 to 17,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം രാഹുൽ മാങ്കൂട്ടത്തിന് കിട്ടുന്നുള്ള ഏറ്റവും പുതിയ വിശേഷമാണ് പുറത്തുവിടാനുള്ളത്. അതോടൊപ്പം BJP മൂന്നാം സ്ഥാനത്തേക്ക് പോകുമെന്നുള്ളതിന് ഏറ്റവും പ്രധാനം, കണ്ണാടിയിൽ 10,000-ത്തോളം വോട്ട് CPM പിടിക്കുമ്പോൾ ആ 10,000 വോട്ട് മറികടക്കാൻ BJP കഴിയില്ല. 3 പഞ്ചായത്തുകളിൽ BJP മൂന്നാം സ്ഥാനത്തായിരിക്കും. അങ്ങനെ 18,000 വോട്ട് ഇതിനകം തന്നെ സരിൻ പിടിച്ചതാണ് പാലക്കാട് ഏറ്റവും വലിയ വിശേഷമായി വന്നിട്ടുള്ളത്. സരിൻ ചെറിയ ചെറിയ മീനല്ല, വമ്പൻ സ്രാവ് തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളെല്ലാം ഏകദേശം 100% ശരിയായില്ലെങ്കിലും അദ്ദേഹം ശക്തമായ മത്സരം കാഴ്ചവെച്ചുകൊണ്ട് CPM-നെ രണ്ടാം സ്ഥാനത്തേക്ക് പിടിച്ചുയർത്താനുള്ള പടപ്പുറപ്പാടാണ് പാലക്കാട് നിന്ന് വരുന്ന വിവരം. അതോടൊപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടത്തം കുതിച്ചു കയറുകയാണ് അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം 5000 ആണ് എന്നുള്ളതാണ്. ഇപ്പം അതോടൊപ്പം തന്നെ നമ്മുടെ പ്രിയങ്ക ഗാന്ധിയുടെ ഭൂരിപക്ഷം ആവറേജ് 3.5 ലക്ഷത്തിലേക്ക് കടന്നിരിക്കുന്നു എന്നുള്ള വിവരമാണ്. അവിടെ നവ്യ ഹരിദാസ് വളരെ വളരെ പിന്നിലാണ്. കൊടുങ്കാറ്റാണ് അടിക്കുന്നത് വയനാട്ടിൽ. വയനാട്ടിൽ ഇടിച്ച് തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ടാണ് പോകുന്നതെങ്കിൽ ചേലക്കരയിൽ 10,000-ത്തിലേറെ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തോടുകൂടി UR Pradeep മുന്നേറുന്നു എന്നുള്ളതാണ്. അവിടെ ഇനി വലിയ അട്ടിമറികളൊന്നും നടക്കാൻ സാധ്യതയില്ലെങ്കിലും കഴിഞ്ഞ തവണ KR Radhakrishnan, നമ്മുടെ രാധാകൃഷ്ണൻ മന്ത്രി അവിടെ 39,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് ജയിച്ചിട്ടുണ്ട് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആ 39,000 വോട്ടിൻ്റെ ഭൂരിപക്ഷമുള്ള സ്ഥലത്ത് നിന്ന് 10,000-ത്തിലാണ് ഒതുങ്ങി നിൽക്കുന്നത്. ഇവരെ അങ്ങോട്ട് മുന്നോട്ട് കയറുന്നില്ല. ഇപ്പോൾ ലേറ്റസ്റ്റായുള്ള വിവരങ്ങൾ നോക്കുമ്പോൾ നമുക്ക് കിട്ടിയ വിവരങ്ങളൊന്ന് നോക്കാം. ഏറ്റവും പുതിയ വിവരം പ്രകാരം 10,291 വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് നമ്മുടെ ഇദ്ദേഹത്തിനുള്ളത്, UR പ്രദീപിനുള്ളത്. 3 ലക്ഷം വോട്ട് മുന്നിട്ടിരിക്കുന്നു, പിന്നിട്ടിരിക്കുന്നു പ്രിയങ്ക ഗാന്ധി എന്നുള്ള വിവരമാണ്. പിന്നെ NDA 30 സീറ്റിലേക്ക് കയറിയിരിക്കുന്നു. ജാർഖണ്ഡിൽ 47 സീറ്റിൽ അവർ ഭരണം പിടിച്ചെടുക്കുമെന്നുള്ള രീതിയിൽ തന്നെയാണ്. എന്നാൽ മഹാരാഷ്ട്രയിൽ വളരെ വളരെ ദുർബലമായ സ്ഥിതിയിലേക്ക് മാറിയിരിക്കുന്നു ഇന്ത്യ മുന്നണി. അവിടെ 58 സീറ്റിൽ മാത്രമാണ് മുന്നിട്ട് നിൽക്കുന്നത്. 217 സീറ്റിൽ അവിടെ ഇടിച്ച് കയറി ഇരിക്കുന്നു BJP എന്ന് പറയുന്നത്. തീർച്ചയായും ഇന്ത്യ മുന്നണിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ തിരിച്ചടി തന്നെയാണ്. എന്തുകൊണ്ടാണ് അവിടെ 6 മാസം കൊണ്ട് അട്ടിമറികൾ നടന്നത് എന്ന് പഠിക്കേണ്ട വിഷയമാണ്. ഇത്രയും ഭീകരമായ അട്ടിമറി നടക്കുമോ, അല്ലെങ്കിൽ അവിടെ ഏതെങ്കിലും തരത്തിൽ വോട്ട് EVM തകരാറുണ്ടായിട്ടുണ്ടോ, EVM അട്ടിമറി ഉണ്ടായിട്ടുണ്ടോ എന്നുകൂടി പഠിക്കേണ്ട ഒരു വിഷയം വരികയാണ് മഹാരാഷ്ട്രയിൽ. മഹാരാഷ്ട്രയിൽ 217 സീറ്റ് എന്ന് പറയുമ്പം കഴിഞ്ഞ തവണ ലോക്സഭാ സീറ്റിൽ 37 സീറ്റുകളിൽ ഇന്ത്യ മുന്നണി വിജയിച്ചിട്ടുള്ളപ്പോൾ ഇവിടെ ഇപ്പോൾ കൃത്യമായി പറഞ്ഞാൽ 217 വോട്ട് സീറ്റിൽ, അതായത് 288 സീറ്റിൽ വൻ മുന്നേറ്റമാണ് മഹാരാഷ്ട്രയിൽ ഇപ്പോൾ BJP മുന്നണി ഉണ്ടാക്കിയിട്ടുള്ളത്. BJPയും ഷിൻഡെ ശിവസേനയും അതേപോലെ NCPയുടെ അജിത് പവാർ ഭാഗവും കൂടി ഉണ്ടാക്കിയിരിക്കുന്നത് എന്നുള്ളത് വളരെ സുപ്രധാനമായ കാര്യമാണ്. എന്തായാലും ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ 5000 വോട്ടിൻ്റെ ഭൂരിപക്ഷം പിന്നിട്ടിരിക്കുന്നു. കുതിച്ചു കയറുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അത് എത്രമാത്രം മുന്നോട്ട് കയറും എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും വലിയ വലിയ മുന്നേറ്റമാണ് കാഴ്ചവെക്കുന്നത്. പ്രിയങ്ക ഗാന്ധിയുടെ വോട്ട് കിട്ടിയിരിക്കുന്ന 4.5 ലക്ഷം കവിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. 1 ലക്ഷം വോട്ട് മാത്രമാണ് ഇതിനകം നമ്മുടെ സത്യൻ മൊകേരി പിടിച്ചിട്ടുള്ളത്. സത്യൻ മൊകേരി വളരെ വളരെ പിന്നിലാണ് എന്ന് പറയാൻ പറ്റും. സത്യൻ മൊകേരി വളരെ പിന്നിൽ എന്ന് പറഞ്ഞാൽ 1 ലക്ഷം വോട്ട് പിടിക്കുമ്പോൾ നമ്മുടെ പ്രിയങ്ക ഗാന്ധി 4 ലക്ഷത്തിന് മേലെ വോട്ട് പിടിച്ചിരിക്കുന്നു. 1,15,690 വോട്ടാണ് ഇപ്പോൾ പിടിച്ചിരിക്കുന്നത് നമ്മുടെ സത്യം മൊകേരി. അതേസമയത്ത് പ്രിയങ്ക ഗാന്ധി പിടിച്ചിരിക്കുന്നത് 4.5 ലക്ഷത്തോളം ഉള്ള 4,20,000-ത്തോളം വരുന്ന വോട്ടാണ്. അതായത് 3 ലക്ഷത്തിന് മീതെയുള്ള വോട്ടിലേക്ക് കടന്നു കയറുമ്പോൾ മറ്റുള്ളവരെ വോട്ടെല്ലാം വളരെ മോശമാണ്. 65,136 വോട്ടാണ് ഇതിനകം ഇവർക്ക് കിട്ടിയിട്ടുള്ളവർക്ക് BJP സ്ഥാനാർത്ഥി കിട്ടിയിട്ടുള്ളത് എന്നുള്ളതാണ് വിശേഷം. ഇനി വെറും ഒരു 3 ലക്ഷത്തോളം വോട്ടുകൾ മാത്രമാണ്, 3-3.5 ലക്ഷം വോട്ടുകൾ മാത്രമാണ് എണ്ണാനുള്ളത്. എന്തായാലും 5 ലക്ഷത്തിലേക്കിൻ്റെ ഭൂരിപക്ഷം കിട്ടുമെന്നുള്ളത് ഉറപ്പിക്കാം. പ്രിയങ്ക ഗാന്ധിക്ക് വയനാട്ടിൽ 5 ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉണ്ടാകും. അതോടൊപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് ഏറ്റവും ചുരുങ്ങിയത് 15,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇതാണ് ഏറ്റവും പുതിയ വിശേഷം. ഇപ്പോൾ സമയം 11:30 മണി കഴിഞ്ഞ് 11:39 കഴിഞ്ഞിരിക്കുന്നു. നന്ദി, നമസ്കാരം.